പാലക്കാട് മദ്യം നൽകി ആറാം ക്ലാസ്സുകാരനെ അധ്യാപകൻ പീഡിപ്പിച്ച സംഭവത്തിൽ സ്കൂൾ അധികൃതർക്ക് ഗുരുതര വീഴ്ച. പീഡന വിവരം അറിഞ്ഞിട്ടും പോലീസിനെ അറിയിച്ചില്ല. സ്കൂൾ അധികൃതർക്കും മാനേജ്മെന്റിനുമെതിരെ കേസെടുത്തേക്കും.
അനിൽ എന്ന സംസ്കൃതം അധ്യാപകനാണ് SC വിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടിക്ക് മദ്യം നൽകി പീഡിപ്പിച്ചത്. അധ്യാപകൻ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയാണ് പീഡിപ്പിച്ചത്. അനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോക്സോ വകുപ്പും SC/ST അതിക്രമം തടയൽ വകുപ്പും ചുമത്തിയാണ് കേസെടുത്തത്. നിലവിൽ അനിൽ ജയിലിലാണ്. നവംബർ 29-നാണ് പീഡനം നടന്നത്. ഡിസംബർ 18-ന് സ്കൂൾ അധികൃതർ പീഡന വിവരം അറിഞ്ഞു. 19-ന് സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ ചൈൽഡ് ലൈനിനെയോ പോലീസിനെയോ വിവരം അറിയിച്ചില്ല. പോക്സോ നിയമപ്രകാരം കുട്ടികൾക്കെതിരായ അതിക്രമം അറിഞ്ഞതിന് ശേഷം മറച്ചുവെക്കുന്നതും കുറ്റകരമാണ്. അതിനാൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ, മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർക്കെതിരെ കേസെടുക്കാനാണ് പോലീസ് നീക്കം. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമേ കേസെടുക്കൂ. Media 1 Palakkad.